ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാവും അല്ലേ? അപ്പോൾ നബിദിന പരിപാടിയൊക്കെ ചിലയിടത്തൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഞങ്ങളെ മദ്രസിൽ, മക്കൾ പോണ മദ്രസിൽ ഇന്നാണ് നബിദിന പരിപാടി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റ് മക്കളെല്ലാവരും പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അല്ലൂട്ടന് സ്കൗട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഓൻ കുറച്ചുകൂടി നേരത്തെ തന്നെ പോയിക്കണം കേട്ടോ. അങ്ങനെ കുട്ടികളെല്ലാവരും പോയി ചായപ്പടിയൊക്കെ കഴിഞ്ഞ് മുറ്റടിക്കലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ജാഥക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാട്ടുകളൊക്കെ കേൾക്കൽ തുടങ്ങി കേട്ടോ. അവിടെ എത്തിയിട്ടില്ല, കുറച്ചൊക്കെ ഇങ്ങനെ നടന്ന് പോയിട്ടാണ് ഞങ്ങളെ പെരേന്റെ അവിടേക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചൂട്ടി ഇന്ന് പൊയ്ക്കണ് കേട്ടോ. അച്ചൂട്ടി ഇന്ന് ആദിമോന്റെ കൂടെ ഞാൻ ജാഥയിൽ പോകുമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അച്ചൂട്ടിനെ ഇവിടെ പെരേന്റെ അവിടെ എത്തുമ്പോൾ കൊണ്ട് പെരീക്ക് വിളിച്ചണം, അതിനൊക്കെ ആയിട്ട് ഇവിടെ കാത്തിരിക്കുകയാണ്. ഓക്ക് ഒരുപാട് സന്തോഷത്തിലാണ് കേട്ടോ ജാഥക്കൊക്കെ വയ്ക്കണത്. പിന്നെ ഇപ്പം എന്താ, അപ്പോൾ ചായക്കടി ദോശയും ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് കുട്ടികളെ വെയിറ്റ് ചെയ്ത് ജാതി റാലി കാണാൻ വേണ്ടി നിൽക്കുകയാണ്. ആൾക്കാരെല്ലാവരും അടുത്തൊരു ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ മൊത്തം ഇങ്ങോട്ട് റോട്ടിലേക്കൊക്കെ വരും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനും ഇവിടെ മുറ്റത്ത് തന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ ജാഥയും റാലിയും ചിലപ്പോൾ സ്കൗട്ട് ഞങ്ങളെ മുന്നിൽ കളിക്കും, അല്ലാഞ്ഞാൽ ചിലപ്പോൾ കളിക്കലില്ല കേട്ടോ. അപ്പോൾ കളിക്കുകയാണെങ്കിൽ അതൊക്കെ വീഡിയോ എടുത്തിട്ട് ഇൻഷാല്ലാ ഞാൻ വീഡിയോ ഇടാം കേട്ടോ. പിന്നെ അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ പോയിട്ട് ഷൂട്ട് ചെയ്യട്ടെ. ഓക്കേ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അൻത ഗാഫറൽ ഖതായ വസ്സുനൂബിൽ മുബിഖാതി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അൻത സത്താറുൽ മസാവി വമുഖീലുൽ ആസറാത്തി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അൻത സത്താറുൽ
അതെല്ലാം കൂടെ.
നിതാന്തരാഗം റബ്ബി നീ പടച്ചുവാലും ഹുബ്ബി, പതക്കമേകും റബ്ബിൻ പൊൻതിളക്കമോ നബി ഹുബ്ബി. നിതാന്തരാഗം റബ്ബി നീ പടച്ചുവാലും ഹുബ്ബി, പതക്കമേകും റബ്ബിൻ പൊൻതിളക്കമോ നബി ഹുബ്ബി. ഓ അല്ലാ, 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 ഓ അല്ലാ. നിതാന്തരാഗം റബ്ബി നീ പടച്ചുവാലം ഹുബ്ബി, പതക്കമേകും റബ്ബിൻ പൊൻതിളക്കമോ നബി ഹുബ്ബി. വിശാലമൊഴിഞ്ഞി നബീന സമായില്ലേറി ഷഫീന സുബൂത്ത എന്റെ സബീന തിരഞ്ഞിന്നൂറിൻ മദീന. വിശാലമൊഴിഞ്ഞി നബീന സമായില്ലേറി ഷഫീന സുബൂത്ത എന്റെ സബീന തിരഞ്ഞിന്നൂറിൻ മദീന. സലാമത്തിന്റെ പാലകൻ സുറൂറേകുന്ന റബ്ബവൻ ജസാക്കായി തന്നു ആറ്റലായ ദൂതരേ അലിവാർന്ന നൂറരേ. കുരുവികളിൽ ഞാൻ കണ്ടു തിരുനൂറിൻ ചന്തമേ, ചിതലേറിയ കൽവിൽ ഇരുളായി നിറയവേ. കുരുവികളിൽ ഞാൻ കണ്ടു തിരുനൂറിൻ ചന്തമേ, ചിതലേറിയ കൽവിൽ ഇരുളായി നിറയവേ. മുഹബ്ബത്ത് പരത്തുന്ന നൂറുള്ളമേ മുഹമ്മദ് യാസീൻ ഹബീബേ മുബീൻ. മുഹബ്ബത്ത് പരത്തുന്ന നൂറുള്ളമേ മുഹമ്മദ് യാസീൻ ഹബീബേ മുബീൻ. വരുമോ കിനാവിൽ തങ്ങളെ, കാത്തിരിപ്പു ഞാൻ തിങ്കളെ, കാത്തിരിപ്പു ഞാൻ തിങ്കളെ. അസുലഭ സുരഭില പൂവേ അഹമ്മദ് യാസീൻ ജീവേ, അതിശയലോകം നീളെ വാഴ്ത്തി ഹബീബ് വസീലേ. അസുലഭ സുരഭില പൂവേ അഹമ്മദ് യാസീൻ ജീവേ, അതിശയലോകം നീളെ വാഴ്ത്തി ഹബീബ് വസീലേ.
നബി വരവിൻ കുളിരലകൾ മക്ക നിലാവിലണിഞ്ഞില്ലേ, സുറൂറിന്റെ
आ गए, आ गए, आ गए।
തമസ് കരിമ്പടം പുതച്ചിറങ്ങിയ അറേബ്യൻ സൈകത ഭൂവിൽ ആയിരം സൂര്യപ്രഭയോടെ ഉയർക്കൊണ്ട് ഇഖ്റഇന്റെ സമര കാഹളത്തിലൂടെ പരിവർത്തനത്തിന്റെ ദൃഷ്ടാന്ത വചനങ്ങളോതി 23 വർഷത്തെ ജീവിത വൈശിഷ്ട്യം കൊണ്ട് അറേബ്യൻ മണ്ണിനെ ഇസ്ലാമിക് ഐഡിയൽ റിപ്പബ്ലിക്കാക്കി പരിവർത്തിപ്പിച്ച വിശ്വപ്രവാചകൻ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വാഗതം ചെയ്ത് പുന്നമ പള്ളിയാളി CMA higher secondary മദ്രസയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച് മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സന്ദേശ ഘോഷയാത്രയാണ് ഇഷ്കിൻ പരിമളം പരത്തി ആശിഖിന്റെ ഹൃദയം തൊട്ടുതൊഴുകി ഇവിടെ കടന്നത്.
അപ്പൊ അങ്ങനെ ഇതാ ഗൈസ്, നമ്മൾ അച്ചൂട്ടിയും പോയിക്കണ് ആദ്യം മോൻ്റെ ഒപ്പം ജാഥക്ക് ഇട്ടാ. മിഠായി കിട്ടിയാ? എവിടെ എവിടെ കൊറേ കിട്ടിയാ? നോക്കട്ടെ. പഠിച്ചോനേ.
ഇതെന്താ?
ആ ഓൾ തരും, ഓൾ തരും. എന്റെ അച്ചൂട്ടി ആദ്യമായിട്ട് ജാതി പോയതാണ് ഗൈസ്. ആ ആദ്യമായിട്ട് ജാതി പോയതാണ് ഗൈസ് നെച്ചുട്ടിട്ടാ. ഇനി പോണില്ല, ഇനി താഴത്ത് പോണില്ല, വേണ്ട.
വെറുതെ വരിക്കുള്ള.
ഇനി കൊയങ്ങും, ഇനി കൊയങ്ങും. ആ മതി, ഇത് മതി, ഇത് മതി, ഇത് മതി, ഇത്ര ഇത്ര മതിട്ടാ. ആ ഉമ്മച്ചി കൊടുത്തങ്ങണാ എവിടുക്ക?
പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും കാരണവന്മാരും പ്രവാസി സുഹൃത്തുക്കളും അണിനിരക്കുന്ന പ്രൗഢഗംഭീരമായ മനോഹരമായ പ്രൗഢമായ നബിദിന സന്ദേശഘോഷയാത്രയാണ്. തക്ബീറിന്റെയും തഹ്ലീലിന്റെയും മന്ത്രധ്വനികളാൽ ഈ വൈധാരയെ പുളകമണിയിച്ചുകൊണ്ട് അനവധി നിരവധി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പുൽച്ചെണ്ടുകൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ.
ഞാൻ സാറാ ക്ലാസ് പോയതാ പറയുന്നില്ല.
അന്ന് മക്ക അമ്പരത്തിൻ കോണിൽ നിന്നും മലക്കുകൾ ചിന്ത പാടിടുന്നേ, അന്ധതയും പാടി.
ഇതാ എല്ലാവരും നബിദിന റാലിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ എൻ്റെ അച്ചുട്ടി എന്താണ് ആദ്യമായിട്ട് പോയി നബിദിന ഘോഷയാത്രയിൽ പോയി മിഠായിയൊക്കെ കൊണ്ടുവന്ന് ഉമ്മച്ചിക്കൊക്കെ മിഠായി തന്നിട്ടോള് കൊഴഞ്ഞ അച്ഛ പഠിച്ചോനെ തെറ്റിക്കണ്. അപ്പൊ അച്ചുവിൻ്റെ മിഠായി പൊന്നൂസ് എടുത്തിക്കണ്, അതാണ് പരാതി. ഉമ്മച്ചി തരും ആദ്യം മോൻ അല്ലുമോനൊക്കെ വരുമ്പോ ട്ടാ. കൊടുക്ക് കൊടുക്ക്, ഓൾപ്പിച്ചല്ലേ പൊന്നോ. ആ കൊടുത്തു. ഇനി പറയാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇനി വൈകുന്നേരം കുട്ടികളെ പരിപാടി ഉണ്ടാവും കേട്ടോ. വൈകുന്നേരം അസർവാൻ കൊടുത്തേക്കുന്ന ഇപ്രാവശ്യം തുടങ്ങും. അപ്പൊ ഇൻഷാല്ലാ അപ്പൊ പോണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
Okay, bye, thank you.
Bye. Thank you.